ഹലോ ഗൈസ്, അപ്പോൾ ഇത് വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്നവർക്ക്, കെട്ട് പെനഞ്ഞ് പണ്ടാരടങ്ങുന്നവർക്ക് എളുപ്പമായൊരു വഴി ദേ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടിട്ട് തുണി അലക്കുവാണെങ്കിൽ കെട്ട് പെനയാതെ നല്ല അടിപൊളിയായിട്ടത് നമുക്കത് എടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞാനിതുപോലെ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചെയ്ത് നോക്കി സൂപ്പർ ഐഡിയയാണ്. അപ്പോൾ നല്ലപോലെ തുണിയൊക്കെ എടുക്കാൻ പറ്റി. നല്ല മറ്റതെല്ലാം കൂടെ കൂടി പെനഞ്ഞ് കെട്ട് വീണ് നമുക്ക് ഒരു ദിവസം വേണ്ടി വരും നമുക്കതെല്ലാം എടുത്തു വരാനായിട്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി എളുപ്പമായിട്ടുള്ളൊരു ഐഡിയയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ട്രൈ ചെയ്ത് നോക്കി, സൂപ്പറാണേ.
അങ്ങനെ ഗൈസ്, ദേ തുണി അലക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കത് എടുത്ത് നോക്കാം. ദേ ഓരോന്നോരോന്ന് സുഖമായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. മറ്റതെല്ലാം കൂടി കുരുങ്ങി മറിഞ്ഞ് നാശമായിട്ട് നമുക്ക് എടുക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ട്രിക്ക് എന്തായാലും സൂപ്പറാണേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് സൂപ്പർ ഐഡിയ. പ്ലാസ്റ്റിക് ഇട്ടിട്ട് തുണിയൊന്നും കെട്ട് വീഴുന്നില്ല. മറ്റതെല്ലാം കൂടി കെട്ട് വീണിട്ട് ആകെ പേനഞ്ഞ് എടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഞാൻ ഇങ്ങനെ ഫേസ്ബുക്കിലൊരിത് കണ്ടതാണ്. പക്ഷേ സൂപ്പർ ഐഡിയ, സൂപ്പർ. അപ്പോൾ tata, bye bye, okay, see you.